ഉറ്റചങ്ങാതികളായ മൂന്ന് പേർക്ക് പിരിയാൻ വയ്യ. യുവാവ് രണ്ട് കൂട്ടുകാരികളെയും ഒരുമിച്ചങ്ങ് കല്യാണം കഴിച്ചു. കിടുക്കൻ ഫോട്ടോഷൂട്ടും നടത്തി. മൂന്നുപേരുടെയും പേരുകളൊക്കെ വെച്ച് കല്യാണക്കുറിയൊക്കെ അടിച്ചിറക്കിയായിരുന്നു കല്യാണം. കർണാടകയിലാണ് സംഭവം. ചിത്രദുർഗ സ്വദേശിയായ 25 വയസ്സുള്ള വസീം ഷെയ്ഖാണ് കൂട്ടുകാരികളായ ഷിഫ ഷെയ്ഖിനെയും ജന്നത്തിനെയും വിവാഹം ചെയ്തത്. വർഷങ്ങളായി മൂന്നുപേരും ഉറ്റ ചങ്ങാതിമാരാണ്. ഇതിനിടയിൽ ബന്ധം ആഴത്തിലുള്ള പ്രണയബന്ധമായി വളർന്നു. യുവതികൾക്ക് യുവാവിനോട് പ്രേമമായതോടെ രണ്ടുപേരെയും വിട്ടുപിരിയാനാകാത്ത അവസ്ഥ. എന്നാൽ മൂന്ന് പേർക്കും കൂടി ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അതിനുള്ള വഴിയായി കല്യാണം. ഹോരാപ്പേട്ടിലെ MK പാലസിൽ വെച്ചാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. മൂന്ന് കുടുംബങ്ങളിലെയും ചുരുക്കം ചില ബന്ധുക്കൾ പങ്കെടുത്തു. തുല്യമായ സ്നേഹവും പ്രതിബദ്ധതയും പുലർത്തുമെന്ന് മൂന്നുപേരും പ്രതിജ്ഞയും എടുത്തു. ഇന്ത്യൻ നിയമപ്രകാരം ഭൂരിഭാഗം സമുദായങ്ങൾക്കും ബഹുഭാര്യത്വം നിരോധിച്ചിട്ടുള്ളതാണ്. എന്നാൽ ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് ഇതിൽ ഇളവുകളുമുണ്ട്. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.